നമസ്കാരം. പതിവ് പോലെ തന്നെ നമുക്ക് ദേശാഭിമാനി പത്രത്തിലെ പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ നമുക്ക് നോക്കാം. ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ള ഒരു വാർത്ത, അതുപോലെ തന്നെ എം വി ഗോവിന്ദൻ മാഷുമായിട്ട് ബന്ധപ്പെട്ട ഷർഷാദുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഗാസയിൽ ക്ഷാമം പ്രഖ്യാപിച്ച യു എൻ എന്ന വാർത്ത കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് അതിന്റെയൊക്കെ ഒരു ചെറിയ ഭാഗങ്ങൾ നമുക്കൊന്ന് വായിച്ചു തന്നെ പോകാം. ഇങ്ങനെയാണ് തലക്കെട്ട്: മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ കോൺഗ്രസിൽ പഠിച്ച പണി, പരാതിക്കാർക്ക് അശ്ലീല വർഷം, പരാതിയുള്ളവർ തെളിയിക്കട്ടെ എന്ന് മഹിളാ കോൺഗ്രസ്. ഹണി ഭാസ്കരൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകി. കടുത്ത സൈബർ ആക്രമണം നേരിടുന്നുവെന്ന് ട്രാൻസ്ജെൻഡർ അവന്തിക. രാഹുൽ വിവാഹം കഴിക്കാമെന്ന് വിശ്വസിപ്പിച്ച് പീഡിപ്പിച്ചതായി മറ്റൊരു പെൺകുട്ടി. എന്തായാലും വാർത്തയുടെ സകല ഭാഗം നമുക്കൊന്ന് വായിച്ചു തന്നെ എന്തായാലും പോകാം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പീഡനങ്ങൾ തെളിവ് സഹിതം തുറന്നു പറഞ്ഞവർക്ക് നേരെ അശ്ലീല വർഷവുമായി കോൺഗ്രസ് നേതാക്കളടക്കം രംഗത്ത്. അതിജീവിതമാർക്ക് നേരെ നേതാക്കൾ തരം താഴ്ന്ന പ്രതികരണവും അണികൾ സൈബർ ആക്രമണവുമാണ് അഴിച്ചുവിടുന്നത്. വി കെ ശ്രീകണ്ഠനും ദീപ്തി മേരി വർഗീസും ഷമാ മുഹമ്മദുമാണ് രാഹുലിനെ ന്യായീകരിക്കാനും പീഡനം ഏറ്റുവാങ്ങിയവരെ മോശക്കാരാക്കാനും ആദ്യം രംഗത്ത് വന്നത്. അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാരോടൊപ്പം ഫോട്ടോ എടുത്തവരാണ് പരാതിക്കാർ എന്നാണ് ശ്രീകണ്ഠൻ പറഞ്ഞത്. പരാതിയുള്ളവർ രംഗത്ത് വരട്ടെ, പരാതി കൊടുക്കട്ടെ, തെളിയിക്കട്ടെ എന്നാണ് മഹിളാ കോൺഗ്രസ് നേതാക്കളുടെ വാദം. ഇങ്ങനെയാണ് ആ വാർത്ത പോകുന്നത്. ഇനി നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഗോവിന്ദ മാഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തയാണ്. മുഹമ്മദ് ഷർഷാദ് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് വരെ മാധ്യമങ്ങളിൽ അന്തിച്ചർച്ച നടത്തി സർക്കാരിനെയും സി പി എമ്മിനെയും കടന്നാക്രമിക്കാൻ വേണ്ടി ഇറക്കിയ ഒരു അവതാര പുരുഷനായിരുന്നല്ലോ. പി ബിയുടെ കത്ത് ചോർന്നു. അതുപോലെ തന്നെ പല സാമ്പത്തിക ഇടപാടുകൾ ഗോവിന്ദ മാഷിനും മാഷിന്റെ മകനും അവർക്ക് ഇവർക്കൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരു നുണക്കഥയുമായിട്ട് മുഹമ്മദ് ഷർഷാദ് വന്ന് ആരും മറന്നു കാണില്ല. ശേഷം ഇതൊരു കുടുംബ വഴക്കിന്റെ ഭാഗമായിട്ടുള്ള ഒരു നാടകമാണെന്നും അതിലേക്ക് മനഃപൂർവ്വം പാർട്ടിയെ വലിച്ചിഴക്കുന്നതാണെന്നും ഒക്കെ മുൻ ഭാര്യയായിട്ടുള്ള റത്തീന വെളിപ്പെടുത്തുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതായത് ഇയാളൊരു നുണ പറയുകയാണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ശേഷം ഇയാൾ ഗോവിന്ദ മാഷിന് മാപ്പ് പറഞ്ഞുകൊണ്ട് ഒക്കെ എഴുതിയ കത്തൊക്കെ നമ്മുടെ ചാനൽ വഴി തന്നെ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ ഗോവിന്ദ മാഷ് നോട്ടീസ് അയച്ചപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുകയാണ്, സത്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ദേശാഭിമാനി. ഇങ്ങനെയാണ് തലക്കെട്ട്: കത്ത് ചോർത്തി എന്നത് സംശയം മാത്രം, വിവാദത്തിന് പിന്നിൽ കുടുംബ പ്രശ്നം തന്നെ, പറഞ്ഞത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചെന്ന് ഷർഷാദ്. ഇപ്പൊ ഇതിൽ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്: സി പി എമ്മിനെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും അപകീർത്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള വിവാദം വെറും പുകമറയെന്ന് സംബന്ധിച്ച് ചെന്നൈയിലെ വ്യവസായി ബി മുഹമ്മദ് ഷർഷാദ്. അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച ഷർഷാദിന് എം വി ഗോവിന്ദൻ അയച്ച വക്കീൽ നോട്ടീസിന്റെ മറുപടിയായാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വിവാദത്തിന് പിന്നിൽ കുടുംബ പ്രശ്നം തന്നെയെന്ന വസ്തുത അംഗീകരിക്കുന്നതാണ് ഷർഷാദിന്റെ മറുപടി. കത്ത് ചോർത്തി എന്നത് സംശയം മാത്രമെന്ന് ഷർഷാദ് പറഞ്ഞു. എം വി ഗോവിന്ദൻ എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്ന നേതാവാണ്, ഒരിക്കലും അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു. സമാന വിഷയങ്ങൾ മുമ്പും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായപ്പോൾ നിരുപാധികം നിരുപാധികം മാപ്പ് പറഞ്ഞ് ഖേദം രേഖപ്പെടുത്തിയ വ്യക്തിയാണ് ഞാൻ. ഷർഷാദിന്റെ മറുപടി ഇങ്ങനെയാണ് പോകുന്നതെന്ന് ഇതിൽ പറയുന്നു. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, പിന്നെ എന്തിന്റെ പേരിലാണ് മാധ്യമങ്ങൾ ഗോവിന്ദ മാഷിനും ഗോവിന്ദ മാഷിന്റെ മകനെതിരെയും രാജേഷ് കൃഷ്ണക്കെതിരെയും രാജേഷിനെതിരെയും തോമസ് ഐസക്കിനെതിരെയും ഒക്കെ നുണപ്രചരണം നടത്തിയത്? എന്തായാലും തീർച്ചയായും പാർട്ടി നേതാക്കൾ അതുപോലെ തന്നെ മന്ത്രിമാരും എല്ലാവരും തന്നെ ഈ ഇത്തരം കുപ്രചരണം നടത്തിയ, വ്യാജ പ്രചരണം നടത്തിയ ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ടെന്നുള്ള കാര്യം കൂടി പറയുകയാണ്. എന്തായാലും ഷർഷാദ് തന്നെ ഈ വിഷയത്തിലെ ഒരു ഒരു സത്യം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വന്നിട്ടുള്ള കാഴ്ച കൂടി നമ്മളിത് കാണുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഗാസയിൽ ക്ഷാമം പ്രഖ്യാപിച്ച് യു എൻ എന്ന് പറയുന്ന വാർത്ത കൂടി ഫ്രണ്ട് പേജിൽ ദേശാഭിമാനി കൊടുത്തിട്ടുണ്ട്. ഇസ്രായേലി വംശഹത്യയിൽ തീ തീരാ ദുരിതത്തിലായ ഗാസയിൽ ഭക്ഷ്യക്ഷാമം പ്രഖ്യാപിച്ച് ഐക്യരാഷ്ട്ര സംഘടന. പശ്ചിമേഷ്യയിൽ ആദ്യമായാണ് ക്ഷാമം പ്രഖ്യാപിക്കുന്നത്. റോം ആസ്ഥാനമായ ഭക്ഷ്യ പരമാധികാരത്തിനായുള്ള അന്താരാഷ്ട്ര ആസൂത്രണ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അഞ്ചു ലക്ഷത്തിലേറെ പേർ പട്ടിണി ദുരിതം നേരിടുന്നുണ്ടെന്ന് റിപ്പോർട്ട് എന്ന് പറയുന്നു. എന്തായാലും ഇത്തരം വാർത്തകളൊക്കെ ദേശാഭിമാനി ഫ്രണ്ട് പേജിൽ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഫ്രണ്ട് പേജിൽ തന്നെ കാണാൻ സാധിക്കുന്നു, രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ ഇന്നു മുതൽ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓണ സമ്മാനം എന്ന് പറയുന്നു. നമ്മുടെ മാധ്യമങ്ങളൊക്കെ പ്രധാനപ്പെട്ട ദിനപത്രങ്ങളൊക്കെ കൊടുക്കാൻ മടിക്കുന്ന, ജനങ്ങൾ അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന വാർത്തകളൊക്കെ ദേശാഭിമാനി പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ തന്നെ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് രണ്ട് ഗഡു ക്ഷേമ പെൻഷനായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ശനിയാഴ്ച മുതൽ ലഭിക്കും. സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷൻ തുകയാണിത്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള സർക്കാരിന്റെ ഓണ സമ്മാനമാണിതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ആഗസ്റ്റിലെ പെൻഷന് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാൻ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടിയാണ് അനുവദിച്ചത്. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലൂടെ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതി പ്രകാരമാണ് പെൻഷൻ എന്ന് പറയുന്നു. അപ്പോ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും പെൻഷൻ കൊടുക്കുന്നില്ല എന്നാണല്ലോ നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പെരുന്നുറ. അങ്ങനെയൊക്കെ വരുമ്പോ എങ്ങനെയാണ് ഇതൊക്കെ ഫ്രണ്ട് പേജിൽ കൊടുക്കാൻ പറ്റുക, അല്ലെ മനോരമ, അല്ലെ മാതൃഭൂമി? അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം വാർത്തകളൊക്കെ ഞങ്ങൾ കണ്ടില്ല എന്ന് നടിക്കും. നോക്കൂ, അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് പെൻഷൻ കിട്ടുന്ന ഈ ഓണക്കാലത്ത് വളരെ സന്തോഷം ലഭിക്കുന്ന ഒരു ഒരു വാർത്തയാണ്. പക്ഷെ ആ വാർത്ത പോലും വളരെ പ്രാധാന്യത്തോടെ മറ്റുള്ള മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കുന്നില്ല. ചില മാധ്യമങ്ങളിലൊക്കെ ചെറിയ കുഞ്ഞ, അതായത് ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ പോലും കാണാൻ പറ്റാത്ത രീതിയിൽ ഒതുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു വാർത്ത കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വി ഡി സതീശൻ മറുപടി പറയണം, രാജ്യ ആവശ്യം കേരളത്തിൽ പൊതുവികാരം എന്ന് എം വി ഗോവിന്ദൻ മാഷ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടി ഇതിൽ കാണാൻ സാധിക്കുന്നു. അതിന്റെ കുറച്ച് ഭാഗം കൂടി ഞാൻ വായിക്കാം. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നത് കേരളത്തിന്റെ പൊതുവികാരമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. മാങ്കൂട്ടത്തിന് ഡബിൾ പ്രൊമോഷൻ നൽകിയതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മറുപടി പറയണം. പിതൃതുല്യം സ്നേഹിക്കുന്ന സതീശനോട് എല്ലാം പറഞ്ഞതാണെന്നും അതിനുശേഷമാണ് നിരവധി പദവികളും ഡബിൾ പ്രൊമോഷനും കൊടുത്തതെന്നുമാണ് യുവതി പറഞ്ഞത്. സതീശൻ അറിഞ്ഞിട്ടാണ് എല്ലാം നടന്നിട്ടുള്ളത് എന്ന് എന്തായാലും ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുള്ള കാര്യം കൂടി വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ എന്തായാലും നമ്മുടെ ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നു.